ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ എന്ത് ചെയ്യും നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ഈ വർഷം ഈ അവസാനത്തോടു കൂടി തന്നെ എന്ത് ചെയ്യും ആ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, അതുമായിട്ട് അടിസ്ഥാനപ്പെടുത്തി മുൻ വർഷത്തെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും നമ്മൾ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിനകത്ത് എന്ത് പ്രധാനമായിട്ട് നമ്മുടെ ഏജ് ലിമിറ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ വർഷത്തെ നമ്മുടെ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എന്ത് ചെയ്തു ഗസറ്റഡ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. ഓക്കെ, നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത്തി ബാറ് നാനൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എന്ത് ചെയ്യുന്നു ലാസ്റ്റ് ഡേറ്റ് വെച്ചിട്ട് എക്സാം വരുന്ന ഈ പറയുന്ന നമ്മുടെ എന്തെന്ന് പറയുന്നത് university assistant exam എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അവർ നൽകിയിട്ടുണ്ടായിരുന്നു നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു അവരുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇപ്പം എന്താണ് നോട്ടിഫിക്കേഷൻ മാറ്റി കുറേ നാളായി അല്ലേ? അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം കഴിഞ്ഞ് കുറച്ച് കുറച്ച് നാളായില്ലേ, അതിൻ്റെ എന്തെല്ലാം എല്ലാം ശരിയായതിനു ശേഷം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തിരണ്ടില് ആ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത് എന്താണ് ഇരുപത്തി അഞ്ചോട് കൂടി എന്ത് ചെയ്യണം ആ പുതിയ ആ നോട്ടിഫിക്കേഷൻ വരണം. അല്ലെങ്കിൽ ഇരുപത്തഞ്ചോട് കൂടി എന്ത് ചെയ്യണം പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം വരാൻ ആ പോവുകയാണ്. ഇരുപത്തഞ്ചാം തീയതി അവസാനത്തോടു കൂടി അല്ലേ എന്ത് ചെയ്യും പുതിയ നോട്ടിഫിക്കേഷൻ വരികയാണ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് നോക്കുകയാണെങ്കിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ ഓക്കെ ആദ്യം തന്നെ എന്താണ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള എന്നുള്ളതാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മുടെ പോസ്റ്റിംഗ് വരുന്നത്? യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള, അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലേക്കായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത് ആ പോസ്റ്റിംഗ് ഒക്കെ എന്ത് ചെയ്യുക വരിക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പോസ്റ്റ് എന്താണെന്ന് ചോദിക്കും അല്ലേ? അപ്പോൾ പോസ്റ്റ് എന്താണ്? പോസ്റ്റ് എന്താണ്? അസിസ്റ്റന്റ് ആയിട്ടാണ്, യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് ആയിട്ടാണ് എന്ത് ചെയ്യുക നിങ്ങളുടെ പോസ്റ്റ് ആ ഉണ്ടാവും. ഓക്കെ, യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് ആയിട്ടാണ് വരുന്നത് എന്ത് ചെയ്യുക, അതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിട്ട് എന്ത് ചെയ്യണം പ്രധാനമായിട്ടും പ്രധാന കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി കണ്ണൂരായാലും അല്ലെ എം ജി യൂണിവേഴ്സിറ്റി, അതേപോലെ എന്താണ് കേരള യൂണിവേഴ്സിറ്റി അല്ലെ കണ്ണൂർ, അത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക്, അല്ലെങ്കിൽ കാലിക്കട്ട് അല്ലെ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, ഇത്തരം യൂണിവേഴ്സിറ്റികളിലേക്കായിരിക്കും പ്രധാനമായിട്ടും നമ്മുടെ പോസ്റ്റിംഗ് ഒക്കെ എന്ത് ചെയ്യുക വരുന്നത്. ഓക്കെ, യൂണിവേഴ്സിറ്റികളിലേക്കായിരിക്കും നമ്മുടെ പോസ്റ്റിംഗ് പ്രധാനമായിട്ടും ഉണ്ടാവുക. അതേപോലെ തന്നെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ അല്ലെ സ്കെയിൽ ഓഫ് പേ, അതായത് നിങ്ങൾ ശമ്പള സ്കെയിലൊക്കെ എന്ത് ചെയ്യുക ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എന്ത് ചെയ്യുക മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവാ എൺപത്തി മൂവായിരം അടുപ്പിച്ച് എന്ത് ചെയ്യും നമുക്ക് ആ പേ സ്കെയിൽ എന്ത് ചെയ്യും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, എന്താണ് ഒരു മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒരു നാൽപ്പതൊക്കെ കൂട്ട്. ഓക്കെ, എന്നാൽ ഒരു അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് എടുത്താൽ മതി. ഓക്കെ, എന്താണ് ആ മുപ്പത്തൊമ്പത് അല്ലെങ്കിൽ നാൽപ്പത് അടുപ്പിച്ച് എന്ത് ചെയ്യും നിങ്ങൾക്കൊരു സാലറി സ്കെയിൽ എന്ത് ചെയ്യും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, നാൽപ്പത് അടുപ്പിച്ചായിരിക്കണം സ്റ്റാർട്ടിങ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്പർ ഓഫ് വേക്കൻസി അന്ന് ആന്റിസിപ്പേറ്റഡ് ആയിട്ടാണ് എന്ത് ചെയ്തത് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേ സ്കെയിൽ എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് വരെ തൊട്ടായിരിക്കണം പേ സ്കെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതെങ്ങനെ അയക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ Kerala P S C Kerala P S C notification എന്ത് ചെയ്യും കാണാൻ പറ്റും. Kerala P S സിയുടെ എന്ത് ചെയ്യണം, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ എന്ത് ചെയ്യും, ആ നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്യും, അത് അറിയിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനലിൽ കൂടെ എന്ത് ചെയ്യും, നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അവിടെ എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ വന്നാലുടൻ ഓക്കെ വന്നാലുടൻ അതിനകത്ത് എന്ത് ചെയ്യും, ഏത് ഏത് തീയതി മുതൽ ഏത് തീയതി വരെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള നോട്ടീസ് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെ തൊട്ട് മുമ്പത്തെ ഇപ്പോൾ ഈ നോട്ടീസ് കണ്ട പോലെ തന്നെ അല്ലേ, തൊട്ട് മുമ്പത്തെ കണ്ട പോലെ തന്നെ എന്താണ്, എത്രാം തീയതി മുതൽ എത്രാം തീയതി വരെ എന്ത് ചെയ്യും, ലാസ്റ്റ് ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, ആ നോട്ടിഫിക്കേഷൻ കാണിക്കും. ആ സമയത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറയുന്ന Kerala P S സിയുടെ W W W dot Kerala P S C dot G O V dot in എന്ന് പറയുന്ന ഈ പറയുന്ന ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. ഓക്കെ, അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ O M R based test ആണ്. Okay, O M R based ആ ടെസ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത് ഉണ്ടാവുക. നമുക്കറിയാലോ, കറുപ്പിച്ചൊക്കെ കൊടുക്കാറില്ലേ, അത് തന്നെയാണ് സംഭവം. എന്താണ്, O M R based test ആയിരിക്കും ഉണ്ടായിരിക്കുക. രണ്ട് ടയറായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ടയർ വൺ ടയർ ടു എന്നുള്ള നമ്മൾ പറയത്തില്ല, പ്രിലിംസ് മെയിൻസ് ഒക്കെ പറയപ്പെടുന്നല്ലേ, ഇത് രണ്ട് ടയറായിട്ടായിരിക്കും ചെയ്യുക എക്സാമുകൾ പൊതുവെ ഉണ്ടാവുക. ഓക്കെ, അതിൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഓക്കെ നമ്മുടെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ആ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രിയാണ്. അതെന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയാലും സബ് ഇൻസ്പെക്ടർ ആയാലും S B C I D ആയാലും അതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഡിഗ്രിയാണ്. ഓക്കെ, ഏതെങ്കിലും ഒരു സ്ട്രീമിൽ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് ആ ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. കറക്റ്റായിട്ട് പറയുന്നുണ്ട് അല്ലേ, നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. Degree in any faculty from recognised university or equivalent എന്നാണ്. അതായത് ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും അതിന് തത്തുല്യമായിട്ടുള്ള ഡിഗ്രി മറ്റെന്ത് ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടായാൽ മാത്രമേ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഒരു ഡിഗ്രി എന്ത് ചെയ്യണം, മാൻഡേറ്ററി ആണ്, വേണം. ഓക്കെ, അതായത് നമ്മുടെ കേരള സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിലൂടെ എന്ത് ചെയ്യാ, യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുക, പഠിച്ചിറങ്ങിയ വ്യക്തികൾക്ക് മാത്രമേ എന്ത് ലഭിക്കത്തുള്ളൂ, ഈ എക്സാമുകൾക്ക് കൊടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സാധിക്കുകയുള്ളൂ. ഓക്കെ, എക്സാം എന്ത് കൊടുക്കും, നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് ബി എസ് സി ആവാം. ഓക്കെ, നിങ്ങൾ ബി എസ് സി പഠിച്ചവരായിക്കോട്ടെ, അല്ലെങ്കിൽ ബി കോം പഠിച്ചവരായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ബി എ പഠിച്ചവരായിക്കോട്ടെ, അല്ലെ അല്ലെങ്കിൽ എന്താണ് ബി ബി എ പഠിച്ചവരായിക്കോട്ടെ, എന്ത് ചെയ്യുക, നിങ്ങൾ ഏത് വരെ പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് പറ്റും, നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനമായിട്ടും അതിനകത്ത് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എനി സ്ട്രീം ആയിക്കോട്ടെ, പക്ഷേ എന്ത് ചെയ്യണം, റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കണം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഡിഗ്രി കിട്ടേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ, ഏജ് ലിമിറ്റ് പ്രായപരിധി നോക്കുകയാണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ആയിരിക്കും എന്ത് പറയുന്നത് ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പ്രായപരിധി എന്ന് പറയുന്നത്. ഓക്കെ, പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ആയിരിക്കും പ്രായപരിധി പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുൻകാല നോട്ടീസുകളൊക്കെ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. പതിനെട്ട് മുപ്പത്തി ആറ് വരെയാണ് പറയുന്നത് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത്, ഏജ് ലിമിറ്റ് കാണുന്നത്. ഓക്കെ, പക്ഷേ നമ്മുടെ എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ബി സി വിഭാഗങ്ങളൊക്കെ എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഒ ബി സി ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരു മൂന്ന് വർഷം, എസ് സി എസ് ടി ഒരു അഞ്ച് വർഷമൊക്കെ എന്ത് ചെയ്യും നമുക്ക് റിലാക്സേഷൻ നൽകുക. അതായത് ഇപ്പോൾ ഒ ബി സിക്ക് ആണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് നമുക്കൊരു ഒരു മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കും. അതേപോലെ എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു നാൽപ്പത്തി ഒന്നൊക്കെ എന്ത് ചെയ്യും വരെ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. For concessions allowed in the upper age limit subject to the condition that maximum age limit shall not case exceed fifteen years. അതായത് അമ്പത് വയസ്സിൽ കവിയരുത് നിങ്ങളുടെ പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ അമ്പത് വയസ്സിൽ കവിയാത്തൊരു പ്രായമാണ് നിങ്ങൾക്കുള്ളെങ്കിൽ റിസർവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു അമ്പത് വയസ്സിന് താഴെ ആയിരിക്കും. പൊതുവേ നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, നാൽപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാൻ. ഓർമ്മയുണ്ടല്ലോ, ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഈ പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ, അല്ലെങ്കിൽ ഈ പറയുന്ന റിസർവേഷൻ കാറ്റഗറി നാൽപ്പത്തൊന്ന് നാൽപ്പത് നാൽപ്പത്തൊന്നൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? ആ സാധിക്കുന്ന ഒന്നാണ്. അറിയാലോ, പേ സ്കെയിൽ എന്ന് പറയുമ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് അടുപ്പിച്ച് പേ സ്കെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് ടയറായിട്ടായിരിക്കും ചെയ്യുന്നത് എക്സാം പൊതുവെ കണ്ടക്ട് ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞ പോലെ ഡിഗ്രി ലെവൽ എക്സാം ആണ്, Kerala P S C exam ആണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പോസ്റ്റിങ്ങും ഉണ്ടായിരിക്കുക. ഓക്കെ, അതായത് പ്രൊബേഷൻ പീരീഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എക്സാം എല്ലാം കിട്ടുമ്പോൾ നമ്മൾ എന്താണ് ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ച് നാൾ എന്ത് ചെയ്യും, നമുക്ക് ആ പ്രൊബേഷന് പോകേണ്ടി വരും അല്ലേ? നമുക്ക് എല്ലാ ജോലിക്കാരും എന്ത് ചെയ്യും, പ്രൊബേഷനൊക്കെ എന്ത് ചെയ്യും, പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്ന പീരീഡ് ഉണ്ട് അല്ലേ? അത്തരത്തിൽ ഈ പറയുന്ന പി എസ് സിക്ക് എന്തുണ്ട് പ്രൊബേഷൻ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്തുണ്ട്, ഈ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. Okay, probation period of two years in duty with continuous period of three years during the candidate selected shall pass secretariat manual account test എന്നുള്ളതാണ്. അതായത് കുറേ രണ്ട് വർഷത്തേക്കെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അവിടെ ചെലവഴിക്കേണ്ടി വരും. ഓക്കെ, അതായത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആദ്യത്തെ കയറി ആ ഒരു രണ്ട് വർഷത്തേക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പ്രൊബേഷനും അതുമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ ബാക്കിയുള്ള ജോലികളെ മറ്റേ കുറിച്ച് എന്ത് ചെയ്യാം, ആ പഠിച്ചു വരുന്ന ഒരു സമയമാണ് ഈ പറഞ്ഞ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് പതിനെട്ടിൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഡിഗ്രി ഉണ്ടെങ്കിൽ മാൻഡറ്ററി ആണ്, ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ കേരളത്തിൽ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിരിക്കും നിങ്ങൾ അപ്പോയിൻമെൻറ്റ് മറ്റും. നിങ്ങൾക്കറിയാം, കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂർ ആയിക്കോട്ടെ, അതാണ് കാലിക്കട്ട് ആയിക്കോട്ടെ, ഇത്തരം യൂണിവേഴ്സിറ്റികളായിരിക്കും നിങ്ങൾ പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത്, അപ്പോയിൻമെൻറ്റ്സ് മറ്റും വരുന്ന അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റാണ്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് വരെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, രണ്ട് ടയറായിട്ടായിരിക്കും പൊതുവെ എക്സാം വരുന്നതിന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്തേക്ക് കയറാൻ പറ്റുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കറിയായിരിക്കും ഒരുപാട് പേരൊക്കെ എന്ത് ചെയ്യുക, ജോലിക്ക് കയറുന്ന ഒരു ഒരാണ് ഒരു ഇതാണ് പറയുക, എക്സാമാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ത് ചെയ്യുക, പഠിക്കാൻ ഒരുങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബാച്ചാണ് നമ്മൾ ഈ പറയുന്ന Azb Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുള്ള ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് university assistant, company board assistant, S B C I D sub inspector, okay, അതേപോലെ തന്നെ എന്താണ് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന എക്സാമൊക്കെ തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾ. നിങ്ങൾക്ക് പറ്റിയൊരു ബാച്ച് നമ്മുടെ Azb Academy നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പറഞ്ഞ ബാച്ച് എന്ന് പറയുന്നത്. അവിടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതുപോലെ എന്താണ് ഡെയിലി കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതേപോലെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതേപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. ഇത്രയും വലിയൊരു ഒരു പാക്കേജാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും വലിയ പാക്കേജാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എക്സാമൊക്കെ നിങ്ങൾ എഴുതിപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യും, പ്രാപ്തരാക്കി നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ എക്സാമിന് വിടുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ജോലി കയറാൻ പറ്റിയ നല്ലൊരു പാക്കേജാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ Azb Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ Azb Academy app നമുക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്ത് ചെയ്യുക, അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നമ്മുടെ കോഴ്സിനോട് നമ്മുടെ ഒരുപാട് സംശയങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെ ജോയിൻ ചെയ്യണം, ഏത് എക്സാമൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് അല്ലേ, ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് സംശയം എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരം പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ആയാലും എക്സാം മറ്റോ എന്ത് ചെയ്യും, ഈ മാ നമ്മുടെ ഈ അടുത്ത ഈ വർഷം അവസാനത്തോടു കൂടി എന്ത് ചെയ്യും, അല്ലെ അതായത് അവസാനം അടുപ്പിച്ചേക്ക് എന്ത് ചെയ്യും, എക്സാം മറ്റോ നോട്ടിഫിക്കേഷൻ മറ്റും എന്ത് ചെയ്യും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ എന്ത് ചെയ്യും, അവർ എക്സാമുകളും മറ്റൊക്കെ നടത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഞാൻ പഠിക്കാനിരിക്കുക, അല്ലെങ്കിൽ ഒരു എക്സാം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് മൂന്നും അല്ലെങ്കിൽ നാല് മാസം എനിക്ക് അടുപ്പിച്ച് കിട്ടും, അപ്പോൾ ഞാൻ പഠിക്കാമെന്ന് പറഞ്ഞിരിക്കരുത്. ഓക്കെ, നമുക്ക് കിട്ടുന്ന സമയം എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു മാറുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനം അല്ലേ. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ പഠിച്ച് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു ബാലികേറ മലയല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചും ഹാർഡ് വർക്കും വെച്ച് സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി എക്സാം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ആ പഠിച്ചു തുടങ്ങാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങി നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളാണ് അല്ലേ. കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ആയിക്കോട്ടെ ബാക്കിയുള്ള എന്ത് ചെയ്യുക, പെട്ടെന്ന് കവർ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റിവിഷൻ ആയിക്കോട്ടെ ഒരുപാട് സമയമൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ ഇത് പഠിച്ചു കൂടെ പഠിച്ച് എന്ത് ചെയ്യുക പോയി തന്നെ എന്ത് ചെയ്യുക, ഒരുപാട് എക്സാമുകൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് ലാഗ് വരത്തില്ല അല്ലേ. ഓരോന്നിനും വേണ്ടി എന്ത് ചെയ്യുക, പഠിക്കേണ്ടി വരത്തില്ല. എല്ലാം എന്ത് ചെയ്യും, നമുക്ക് ഒരു എന്ത് ചെയ്യുക, ഒരു ഓർഡറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, പഠിച്ച് പോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമം എന്ത് ചെയ്യുക, തുടങ്ങുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലേക്ക് എന്ത് ചെയ്യുക, തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ്സുകളിലേക്ക് എന്ത് ചെയ്യുക, എക്സൈസ് ഇൻസ്പെക്ടർ ആയാലും S B C I D ആയാലും ഈ എക്സാമുകൾക്കൊക്കെ എന്ത് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ എന്ത് നിങ്ങൾക്ക് നല്ല ഓൾ the best എന്നുള്ള ആശംസിക്കുകയാണ്. ഓക്കെ, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങുന്നവർക്ക് എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.